മാതാ ഫിലിംസിന്റെ ബാനറിൽ ഷിജു പനവൂർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ മാർച്ച് 22-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. പത്മരാജ് രതീഷ്, രേണു സൗന്ദർ, പൗളി വത്സൻ, ഷിജു പനവൂർ, അരിസ്റ്റോ സുരേഷ്, കണ്ണൻ സാഗർ, ജീൻ വി ആന്റോ, ഷിബു ലാബൻ, സജീവ് വെഞ്ഞാറമൂട്, അമ്പൂരി ജയൻ, ശിവമുരളി, നാൻസി തുടങ്ങി നിരവധി പേരാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്.
കാലിക പ്രസക്തമായ ഒരു വിഷയം അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നൊരു സിനിമയാണ് എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ. ഇതിലെ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകരുന്നത് നമുക്കേവർക്കും സുപരിചിതരായിട്ടുള്ള പ്രിയങ്കരായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. പത്മരാജ് രതീഷ്, രേണു സൗന്ദർ. രേണു സൗന്ദർ നമുക്കറിയാം, ചാലക്കുടിക്കാരൻ ചങ്ങാതിയിലെ നായികയാണ്. പോളി വിൽസൺ, അരിസ്റ്റോ സുരേഷ്, പിന്നെ നമ്മുടെ സംവിധായകൻ ഷിജു പനവൂർ, ഇദ്ദേഹവും ശക്തമായൊരു വേഷം അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ശിവമുരളി, ഷിബു ലാബാൻ, സജീവ് വെഞ്ഞാറമൂട്, നമ്മുടെ പ്രിയപ്പെട്ട നടൻ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. പിന്നെ ഈ സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇതിലെ മനോഹരങ്ങളായ ഗാനങ്ങളാണ്. ഇതിൽ 3 ഗാനങ്ങളാണുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട അരിസ്റ്റോ സുരേഷ് പാടിയ ഒരു കള്ള് പാട്ട്, അല്ലാതെ 2 മെലോഡിയസ് ആയിട്ടുള്ള സോങ്സ്. അതിലൊരു മെലഡി പാടിയിരിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരിയും പോപ്പുലറായിട്ടുള്ള സിംഗർ അഖില ആനന്ദാണ്.
ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടൻറ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു സിനിമയാണ്. നമ്മുടെ നിലവിലെ ഇപ്പോൾ ഉള്ളൊരു സിനിമ കൺസെപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രമേയത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സിനിമയാണ്. കൂടുതൽ രാത്രിയുടെ പശ്ചാത്തലത്തിൽ പോകുന്നൊരു സിനിമയാണ്. ഈ സിനിമയുടെ ഏകദേശം ഒരു 80% രാത്രിയാണ് കഥ നടക്കുന്നത്. അപ്പോൾ രാത്രിയുള്ള കഥ രാത്രി തന്നെ ഷൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഒരു ഷൂട്ടിംഗ് ഡേയ്സ് എല്ലാ ദിവസവും നമ്മൾ 2 മണിക്ക് തുടങ്ങി വെളുപ്പാങ്കാലത്ത് 6 മണി വരെ ഉറക്കമൊഴിഞ്ഞ് അത്ര കഷ്ടപ്പെട്ട് എടുത്തൊരു സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ലാഗില്ലാതെ നല്ല പാട്ടുകളുണ്ട്. ഒരു ഇടവേളയുടെ ആ ഇടവേള ഭാഗം വരെ ഒരു യാത്രാ മൂഡിൽ ഒരു ഹൈ റേഞ്ചിലേക്ക് പോകുന്ന ഒരു ബസ്സിൽ സംഭവിക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് കാര്യങ്ങളും ഇടവേളയ്ക്ക് ശേഷം അമ്പൂരിയുടെ പശ്ചാത്തലത്തിൽ ഗ്രാമീണ രീതിയിൽ പോകുന്ന പടമാണ്. എൻഗേജിങ് ആണ്, ത്രില്ലിംഗ് ആണ്, ഫീൽ ഗുഡാണ്, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
മാതാ ഫിലിംസിൻ്റെ ബാനറിൽ രണ്ടാമത്തെ ചിത്രമാണത്. എൻ്റെ ആദ്യത്തെ ചിത്രം ഒരു ഹണിമൂൺ ട്രിപ്പ് എന്നുള്ള സിനിമയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് എന്നിട്ട് നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്നുള്ള സിനിമ. അത് ഈ നേരത്തെ ഡയറക്ടർ പറഞ്ഞ പോലെ വളരെയധികം കഷ്ടപ്പാടും അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചെടുത്ത സിനിമയാണ്. നിങ്ങളെല്ലാവരും അത് കണ്ട് അത് കാണാനുള്ള ഒരു സൗകര്യം നമ്മളെ മീഡിയയിൽ നിന്നും അവർ പുറത്തേക്ക് അതിനുള്ള ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്ത് അത് വളരെ നല്ലതായിട്ടൊന്ന് വിജയിപ്പിക്കാനുള്ളൊരു സംവിധാനം ഈ അവസരത്തിൽ ഉണ്ടാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
പല കഥാപാത്രങ്ങളും നമ്മളുടെ ജീവിതത്തിൽ തന്നെ വന്നു പോയതുപോലെ ഒരു അനുഭവം ഈ ചിത്രം കാണുമ്പോൾ പ്രേക്ഷകർക്കുണ്ടാവും. ആയതിനാൽ ഈ ചിത്രം കണ്ട് നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ അവതരിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഈ സിനിമയിലൊരു ഞാൻ അങ്ങനെ ഒരുപാട് സിനിമ ചെയ്തിട്ടില്ലെങ്കിലും വളരെ കുറച്ച് സിനിമകൾ ചെയ്തുവെങ്കിലും ഇതൊരു ബസ് യാത്രയിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചത്. അപ്പോൾ അതൊരു സീരിയസ് ട്രാക്കിൽ പോയിട്ട് അതൊരു കോമഡി പശ്ചാത്തലത്തിലേക്ക് വരുന്ന രീതിയിൽ എനിക്ക് ഇതുവരെ ചെയ്തിട്ടുള്ളതൊന്നും വളരെ ഒരുപാട് ഡയലോഗ് കാര്യങ്ങളും ഇല്ലെങ്കിൽ കൂടിയും അത് ആ ഒരു സിറ്റുവേഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അത് വളരെ മനോഹരമായിട്ട് ഇതിനെ ചിത്രീകരിക്കുന്നതിൽ നമ്മുടെ ക്യാമറാമാൻ്റെ അതീവമായ പങ്കുണ്ട്. അതുപോലെ തന്നെ ഇതൊരു മലയോര പ്രദേശം, നമ്മളെ ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്ത വളരെ നല്ല ഒരു വിഷ്വൽസ് നല്ലൊരു രീതിയിലാണ് ഈ ചിത്രം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ 22-ാം തീയതി ഇത് റിലീസാവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു ടീം വർക്കായിട്ട് നിന്നുകൊണ്ട് ഈ സിനിമയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മളെല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം.
വളരെ മനോഹരമായ 3 പാട്ടുകളാണ് ഈ സിനിമയിലുള്ളത്. അതിൽ 2 പാട്ടുകൾ റിലീസ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? ഞാൻ പാടിയ പാട്ട് റിലീസായിട്ടില്ല. വളരെ നല്ലൊരു മെലഡി സോങ്ങാണ്, ഡ്യുവറ്റ് സോങ്ങാണ്. എനിക്ക് പറയാനുള്ളത്, സിനിമ പൂർത്തീകരിക്കുക എന്ന് പറയുന്നതൊരു വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. സിനിമ പൂർത്തിയാക്കി അത് തിയേറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ സപ്പോർട്ടാണ് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടത്. ഈ അവസരത്തിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് ഉണ്ടാവണം എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. മായാതെയായി നീ മായുന്നുവോ, ഒഴുകി നീ എൻ സിരകളിൽ. മായാതെയായി നീ മായുന്നുവോ, ഒഴുകി നീ എൻ സിരകളിൽ.
ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം ആദ്യമേ നന്ദി പറയേണ്ടത് ബഹുമാനപ്പെട്ട ഇതിൻ്റെ സംവിധായകൻ ശ്രീ ഷിജു പനവൂർ സാറിനോടാണ്. കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ശക്തമായ ഒരു കഥാപാത്രം എന്നിൽ വിശ്വസിച്ച് തന്ന് എന്നെ സപ്പോർട്ട് ചെയ്തത് ബഹുമാനപ്പെട്ട ശ്രീ ഷിജു പനവൂരേട്ടനാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഈ സിനിമ എടുത്തത്. കാരണം കുറച്ച് സമയം അദ്ദേഹത്തിൻ്റെ കൂടൊപ്പം ചിലവഴിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ സിനിമയുടെ ആദ്യ പകുതി തന്നെ ബസ്സിനകത്ത് കിടക്കുന്ന കുറച്ച് സംഭവങ്ങളാണ്. നമ്മൾ പലതരത്തിലുള്ള ആൾക്കാരെ പല സ്ഥലത്ത് വെച്ചും പരിചയപ്പെടാറുണ്ട്. ട്രെയിനിൽ വെച്ചും പ്ലെയിനിൽ വെച്ചും ബസ്സിൽ വെച്ചും അങ്ങനെ പലതരത്തിലുള്ള ക്യാരക്ടറുകൾ ഉൾപ്പെടുന്ന ഒരു യാത്രയാണ് ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത്. വളരെ രസകരമായിട്ടാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആക്ച്വലി ഈ സിനിമ ഫെബ്രുവരി 23-ന് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അന്ന് ഈ ഫിയോക്കിന്റെ തിയേറ്റർ വിലക്ക് കാരണം റിലീസ് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ റിലീസ് സാധ്യമായി. ഒരേ ഡേറ്റിൽ 3-4 പടങ്ങൾ റിലീസിന് വെച്ചിട്ട് ഒരു പടം മാത്രം അത് നേരത്തെ ഡേറ്റ് ഫിക്സ് ആയതാണെന്ന് പറഞ്ഞിട്ട് അതിന് മാത്രം റിലീസ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് ഈ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുമൊക്കെ തരണം ചെയ്താണ് ഇത്തരത്തിലുള്ള സിനിമകൾ തിയേറ്ററിലെത്തുന്നത്. അപ്പം പത്രക്കാരുടെ ഒരു അകമഴിഞ്ഞ സപ്പോർട്ട് മാത്രമാണ് ഇത്തരം സിനിമാക്കാരുടെ മുമ്പിലുള്ള ഏക പിടിവള്ളി. അപ്പം അതുകൊണ്ട് മാക്സിമം ഈ മീഡിയക്കാരുടെ സപ്പോർട്ട് നിങ്ങളുടെ ഇന്ന് വരാതിരിക്കുന്ന അല്ലെങ്കിൽ വരാത്ത പത്രക്കാർ നിങ്ങളുടെ സൗഹൃദങ്ങളിലുള്ളവരോടും ഈ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുകയോ ഇതിന്റെ മാറ്ററൊന്ന് ഷെയർ ചെയ്യുകയോ ചെയ്ത് മാക്സിമം സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ മാർച്ച് 22-നാണ് പടം തിയേറ്ററുകളിൽ എത്തുന്നത്. Okay, thank you, thank you very much.
A Vijayan, Trinity Babu, Belraj, Reddy R, Christybai C എന്നിവരാണ് നിർമ്മാണം. സനിൽകുമാർ വള്ളിക്കുന്നം ഗാനരചനയും രാജ്മോഹൻ വെള്ളനാടിന്റെ സംഗീതവും നജിം അർഷാദ്, അരിസ്റ്റോ സുരേഷ്, അഖില ആനന്ദ്, ശ്രീതു മോഹൻ, സരിത സി ബാബു എന്നിവരുടെ ആലാപനത്തിലും PRO ആയി അജയ് തുണ്ടത്തിലും ഈ ചിത്രത്തിൽ സംയോജിക്കുന്നു. News desk, Pressmalayalam.